മന്നപോലെ_ചിലർ. വിശുദ്ധർ മാനവരാശിയുടെ ഈ മരുഭൂമി യാത്രകളിൽ ആ പരമചൈതന്യത്തിൻ്റെ സ്നേഹാംബരത്തിൽ നിന്ന് അടർന്നു വീഴുന്ന മന്ന പോലെ തന്നെ രേഖപ്പെടുത്തുവാൻ ഈശോ പോലും ആ രൂപകത്തെ ഉപയോഗിക്കുന്നുണ്ട്. ഞാൻ സ്വർഗത്തിൽ നിന്നിറങ്ങിയ ജീവനുള്ള മന്നയാണ്. അനുപാതങ്ങളിൽ ചെറുതാണെങ്കിലും വിശുദ്ധരുടെ ജീവിതത്തിൻ്റെയും ആന്തരിക പ്രതിധ്വനികൾ അതുതന്നെയാണ്. പൗലോസിൻ്റെ ഭാഷയിൽ ഒരുതരം ഇരട്ട പൗരത്വമുള്ളവരെ കണക്ക് ജീവിക്കുക. ഒരു പാദം ജീവിക്കുന്നവരുടെ ലോകത്തിലും മറുപാദം ഏതോ ഒരു അദൃശ്യ ലോകത്തിലും ചവിട്ടി സഞ്ചരിക്കുക. അക്ഷരാർത്ഥത്തിൽ പോലും പൗലോസ് അങ്ങനെ തന്നെയായിരുന്നു. ഒരേ സമയത്ത് അദ്ദേഹം യഹൂദനും റോമൻ പൗരനുമായിരുന്നു. തന്നെ വിധിക്കുവാൻ വട്ടം കൂടുന്ന യഹൂദ പ്രമാണികളെ അത് പറഞ്ഞ് നന്നായി പരിഭ്രമിക്കുന്നുമുണ്ട് അയാൾ. ഒന്നോർത്താൽ ഈ ഇരട്ട പൗരത്വമുള്ള മനുഷ്യർ നമ്മളെ വട്ടം ചുറ്റിക്കുന്നത് പോലെ ഒരാളും ഇത്ര ലളിതവും അഗാധവുമായി നമ്മുടെ ജീവിതത്തെ നേരിട്ടിട്ടില്ല. മന്നയുടെ കണിക്കാഴ്ചയിലേക്ക് ആദ്യമായി ഉയർന്ന മരുഭൂമിയിലെ തീർത്ഥാടകർ പരസ്പരം ചോദിക്കുന്നത് പോലെ, എന്താണിത്? മന്നയെന്ന പദം രൂപപ്പെട്ടതുപോലും അങ്ങനെയാണെന്നൊരു നിരീക്ഷണമുണ്ട്. മന്ന ഒരു ജനതയുടെ നിലവിളിക്ക് ദൈവം കൊടുത്ത ഉത്തരമായിരുന്നു അത്. ലോകത്തിന് വിശക്കുന്നു. പഞ്ചേന്ദ്രിയങ്ങളെ സമൃദ്ധമായി വിരുന്നൂട്ടിയിട്ടും അതിന് പിന്നെയും പിന്നെയും വിശക്കുകയാണ്. അവധൂതരും പ്രവാചകന്മാരും ഗുരുക്കന്മാരുമാണ് ആ വിശപ്പിനുള്ള പരിഹാരമെന്ന് ദൈവത്തിനറിയാം. ആവശ്യത്തിലേറെ മലിനമാക്കപ്പെട്ട നമ്മുടെ ജീവിതത്തിന് മുൻപിൽ അനന്യമായൊരു നൈർമല്യത്തിൻ്റെ പശ്ചാത്തലത്തിലേക്കാണ് അവരുടെ നിലനിൽപ്പ്. മന്നയെക്കുറിച്ച് വേദപുസ്തകം പറയുന്നത് പോലെ പുലരിയിൽ പാളയത്തിനു ചുറ്റും മഞ്ഞു വീണ് കിടപ്പുണ്ടായിരുന്നു. മഞ്ഞുരുകിയപ്പോൾ മരുഭൂമിയുടെ ഉപരിതലത്തിൽ പൊടിമഞ്ഞ് പോലെ വെളുത്തുരുണ്ട് ലോലമായൊരു വസ്തു കാണപ്പെട്ടു. മഞ്ഞിനേക്കാൾ ശുദ്ധമായ മന്ന. ഓരോ അവധൂതനെയും നോക്കി അവൻ്റെ കാലം അത്ഭുതപ്പെടുന്നു. ഇത്രയും നൈർമല്യവും നിഷ്കളങ്കതയും ഒരാൾക്ക് സാധ്യമാണോ എന്ന് നിക്കോദേമോസിനെ പോലെ വിവേകമതികളായി നമ്മളും പറയുന്നു. ഈ ജീവിതസന്ധ്യകളിൽ എങ്ങനെ ആ മഹാകാരുണ്യത്തിൻ്റെ ഉദരത്തിലേക്ക് വീണ്ടും പ്രവേശിച്ചിട്ട് വരണ്ട ചർമ്മങ്ങളുടെ സന്നിഗ്ധത വീണ്ടെടുക്കുവാനാവുമെന്ന് നൂറുവട്ടം സാധ്യമാണെന്ന് പറഞ്ഞു തരാനാണ് ഈ വിശുദ്ധർ ഇങ്ങനെ നമ്മുടെ ഇടയിലായിരിക്കുന്നത്. നോക്കൂ, നല്ലവരായി ജീവിക്കുവാനല്ല, നിർമ്മലരായി ജീവിക്കുവാനാണ് അവർ അതീവ സൗമ്യതയോടുകൂടെ നമ്മളെ ക്ഷണിക്കുന്നത്. നന്മയെന്ന് ഇപ്പോൾ നമ്മുടെ കാലം പരിഗണിക്കുന്നതിന് പിന്നിൽ ശകലം തട്ടിപ്പുണ്ടെന്ന് ഒരു ദോഷൈക്ക ദൃക്കല്ലെങ്കിൽ പോലും നമുക്ക് വൈകാതെ സ്വയമേ ബോധ്യപ്പെടുന്നതുമാണ്.
കുറച്ച് ധാർമ്മികതയും പൗരബോധവും മേമ്പടിക്ക് ലേശം നാട്യശാസ്ത്രവും തൂളിയാൽ ആർക്കും സംഘടിപ്പിച്ചെടുക്കാവുന്ന നാമവിശേഷണമാണത്. വളരെ ചെറിയൊരു നേരത്തിലേക്കാണ് മന്നയുടെ പ്രസക്തി. പിറ്റന്നേക്ക് സൂക്ഷിച്ചു വെച്ചാൽ ജീർണിച്ചു പോകും. വലിയൊരു തടാകത്തിലേക്ക് എറിയുന്ന വെള്ളാരം കല്ല് പോലെ ദുർബലവും നിസാരവുമായ ചില അനുരണനങ്ങൾ അത്രയേ ദൈവം തൻ്റെ ഈ സ്നേഹിതരിൽ നിന്ന് ആഗ്രഹിക്കുന്നുമുള്ളൂ. എന്നിട്ടും അവരിൽ തന്നെ ചിലരെ കാലാതീതമായി നിലനിർത്തുവാനായിട്ട് ദൈവം ആഗ്രഹിക്കുകയാണ്. നമ്മുടെയൊക്കെ സമുദ്രയാനങ്ങളിൽ ദിശാബോധം തരുവാനാണ്. അതുകൊണ്ടാണ് വിശുദ്ധരൊക്കെ നമുക്ക് സമകാലികരായിട്ട് മാറുക. മന്ന പോലെ ശുഭ്രവും മധുരവുമായ അവരുടെയൊക്കെ ജീവിതത്തെ ഈ നോമ്പ് കാലത്ത് നമ്മുടെ ജീവിതവുമായിട്ട് ചേർത്ത് വയ്ക്കാം. നമ്മുടെയൊക്കെ ജീവിതവും അവരുടേതുപോലെ ആയി മാറണമേ എന്നൊരു പ്രാർത്ഥനയും നമുക്ക് ഈ നോമ്പ് കാലത്ത് നല്ല ദൈവത്തോട് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.